എടാ പാച്ചു, എനിക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്യൂ നീ. വൺ തൗസൻഡ് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് തരുമോ? അത്യാവശ്യമായിട്ടാ, വണ്ടിയുടെ അടവ് തെറ്റി ആകെ മൊത്തം പ്രശ്നമായി. മൂന്നാമത്തെ ഡ്യൂ ആയി തെറ്റണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ടാ. ബാക്കി പൈസ എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തൗസൻഡ് മാത്രം, ആയിരം രൂപ എനിക്ക് അയച്ചു തന്നാൽ മതി. ആയിരം രൂപ മാത്രം ഇനി തികയാനുള്ളൂ. എന്താടാ അങ്ങനെ പറയില്ലേ, ഒന്ന് നോക്കടാ. എന്നാൽ ശരി, നീ വെച്ചോ, ഞാൻ വേറെ വല്ലതും നോക്കട്ടെ. എന്നാൽ ശരി. ഹലോ, ആ സഞ്ജു, എടാ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ആയിരം രൂപ വേണം. ആവശ്യം എന്താ വെച്ചാൽ വണ്ടീൻ്റെ അടവ് ഒന്ന് പെൻഡിങ്ങാണ്. ഒരു ബാക്കിയെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൂവായിരം എനിക്ക് ഡ്യൂ വരുന്നത്. ആ പെട്ടെന്ന് ഇട്ട് തരുമോ? ഗൂഗിൾ പേ ചെയ്താൽ മതി. ഞാനിപ്പോൾ അവിടെ അല്ല, ഓൾറെഡി സ്ഥലത്തില്ല. ഞാൻ ബാങ്കിൻ്റെ അടുത്തുണ്ട്. ദിവാകരേട്ടനോടോ? ദിവാകരേട്ടനോട് ഞാൻ ഒരുപാട് തവണ ചോദിക്കുകയും മേടിച്ചിട്ടുമുണ്ട്. പിന്നെ ആ പുള്ളി ഇവിടെ അല്ലല്ലോ. അവരുണ്ടായിരുന്നു ചോദിക്കായിരുന്നു. വീട്ടിലിപ്പോൾ വൈഫല്ലേ ഉള്ളൂ. വൈഫിൻ്റെ അടുത്തോ? ഇനിയിപ്പോൾ ലാസ്റ്റ് വഴി അതേ ഉള്ളൂ. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ നിനക്ക്? എങ്ങനെയെങ്കിലും തന്നാൽ അഞ്ച് ദിവസം കൂടി ഞാൻ തിരിച്ചു തരാം. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചയച്ചു തരാം. പക്ഷെ അത് പെണ്ണ് മാത്രമുള്ളൊരു വീട്ടിൽ ഞാൻ എങ്ങനെയിപ്പോൾ പോയി ചോദിക്കുക? എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, വിളിക്കാം കേട്ടോ. ശരി.
നിങ്ങൾ വന്നോ? ശ്ശേ, എന്താ ഇത്? നീയോ? നിനക്കെന്താ എന്റെ ബെഡ്റൂമിൽ കാര്യം? ഏ? എന്റെ ചേട്ടൻ നിന്നെ സ്വന്തം ആളിനെ പോലെ കണ്ടത്. ഇറങ്ങിപ്പോടാ നീ.
ചേച്ചി, ഒരു തവണ, ഒറ്റ തവണ, ആഗ്രഹം കൊണ്ടല്ലേ ഞാൻ. ചേച്ചി, ചേച്ചി.
ഇറങ്ങിപ്പോ നീ. ഇറങ്ങിപ്പോടാ എന്റെ റൂമിൽ നിന്ന്. എന്റെ ദൈവമേ, എന്താ ഇങ്ങനെ? ഞാനിനി എന്ത് ചെയ്യും? ഏട്ടനോട് എന്ത് പറയോ? അയ്യോ.